എല്ലാവർക്കും Krishna Clothing പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന പോലെ ഒരു തയ്യൽ പഠിപ്പിക്കാനായിട്ടുള്ള ഒരു ചുരിദാറിൻ്റെ പാൻറ് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു സാധാരണ പാൻറ്, നമുക്കെല്ലാവരും പണ്ടത്തെ മോഡൽ രണ്ട് സൈഡിലും ഞെറിയായിട്ട് ഒരു സാധാരണ പാൻറ്, അതെങ്ങനെ ഞാൻ കട്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് തുണി നമ്മൾ തേരിറക്കമായിട്ടിടുക. തേരിറക്കമായിട്ട് തേര് ഇതുപോലെ ഇറക്കമായിട്ട് നമ്മൾ ഇടണം. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അളവ് പാൻറ് ഉണ്ടെങ്കിൽ അളവ് പാൻറ് അളവ് പാൻറ്റിൽ നിന്ന് എടുത്തും തയ്ക്കാം, അല്ലാതെ നമുക്ക് ആളുടെ അളവെടുത്തും തയ്ക്കാം. അളവ് പാൻറ്റിൽ നിന്ന് എടുക്കുവാണെങ്കിൽ നമ്മൾ മൊത്തത്തിൽ എത്ര ഇറക്കം ഉണ്ടെന്ന് നോക്കാം. ഇവിടെ മുതൽ ഈ താഴെ അറ്റം വരെ നമുക്ക് 38 ഇഞ്ച് 39 ഇഞ്ച് ഇറക്കമുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ 42 ഇഞ്ച് ഇറക്കം വേണ്ട ഒരാൾക്കടിയാണ്. 42 ഇഞ്ചെങ്കിലും ഇറക്കം വേണ്ട ഒരാളുടെ ആയതുകൊണ്ട് ഞാൻ അത് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഈ കട്ടിങ്, ഇതൊരു കട്ടിങ്ങാണ്. ആ കട്ടിങ്ങിൻ്റെ ഇവിടെ നിന്ന് താഴോട്ട് എന്തോരം ഉണ്ടെന്ന് നോക്കാം. എന്നിട്ട് അതിനേക്കാളും കണ്ടോ 33 ഇഞ്ച് ഇറക്കമുണ്ട് ഇതിന്. അപ്പം നമുക്കൊരു 35 ഇഞ്ച് എടുത്താലാണ് ഇതിവിടെ പാകമാവണത്. ഇതിപ്പം നമുക്ക് 2-3 ഇഞ്ച് കൂടെ കൂടുതൽ വേണ്ടതുകൊണ്ട് 38 ഇഞ്ച് എടുക്കാം. 38 ഇഞ്ച് എടുത്ത് നമ്മൾ ഇറക്കം എടുക്കുകയാണ് 38. ഇതിൻ്റെ ഇഞ്ച് വലിയ അക്ഷരം, ചെറിയ അക്ഷരമാണ് സെൻറ്റിമീറ്റർ. അങ്ങനെ 38 ഇഞ്ച് ഇറക്കം. അല്ലേ? 37 ആയാലും കുഴപ്പമില്ല, നമുക്ക് ഒരുവിധം അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉള്ള തുണി 44 ഇഞ്ചിൻ്റെ തുണിയാണ്. ആ ഉള്ള തുണി വണ്ണം കറക്റ്റാക്കി മടക്കിയിടാം. 44 ഇഞ്ച് വീതിയുള്ള തുണിയാണെന്നുണ്ടെങ്കിൽ ആ ഉള്ള വണ്ണം മുഴുവൻ മിക്കവാറും ആളുകൾക്കൊക്കെ വേണ്ടി വരും. ഇനി അഥവാ ഇച്ചിരി ഇടം കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ മാത്രം. ഈ തുണി തികയൂല കേട്ടോ, ഇത് തയ്ക്കാൻ തികയില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ വട്ടം എടുക്കാം. ഇത് നീളത്തിലെടുത്താൽ അത് തികയണില്ല. അപ്പം നമുക്കൊരു കാര്യം വട്ടത്തിലെടുക്കാം.
നീളത്തിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നീളത്തിലെടുക്കാം. നീളത്തിലൊരു 38 ഇഞ്ച് ഇറക്കത്തിൽ നമുക്ക് ഈ നമ്മുടെ ഈ കട്ടിങ് മുതൽ താഴോട്ടുള്ള ഇറക്കമാണ്. മുകളിലൊരു 5 ഇഞ്ചും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, 5-6 ഇഞ്ച് കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പാകമാവും. കണ്ടോ, ഇവിടെ തുടങ്ങി ഇത് ഈ ഭാഗം വരെ, ഈ കട്ടിങ് വരെയുള്ള ഒരു ഇറക്കം ആണ്. അതിനാണ് നമ്മൾ 38 ഇഞ്ച് എടുത്തേക്കണത്. 33 ഉള്ളൂ, പക്ഷെ അവർക്കൊരു 2-2.5 ഇഞ്ച് കൂടുതൽ വേണം. അതുകൊണ്ട് നമ്മൾ അവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്യണം. 42 ഇഞ്ച് കിട്ടേണ്ട ഒരു പാൻറ്റിൻ്റെ പിന്നെ 38 ഇല്ലേലും കുഴപ്പമില്ല, 37 ആയാലും മതി. പിന്നെ ഇത് നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെക്കാനായിട്ട് 2 ഇഞ്ചൊക്കെ വേണ്ടി വരും. അപ്പോൾ അതിലേക്ക് ഇരുന്നോട്ടെ. എന്നിട്ട് നമ്മൾ ഈ കാലിൻ്റെ അടിഭാഗം എടുക്കാം. ഈ കാലിൻ്റെ അടിഭാഗം അളന്നെടുക്കുക. അപ്പോൾ ഒരു 6.5 ഇഞ്ചേ ഉള്ളൂ വണ്ണം കിട്ടേണ്ടതുള്ളൂ, 6.75 ഇഞ്ച് വണ്ണം. അതിന് നമ്മളൊരു 7.75 ഇട്ടേക്കുക. 7.75 ഇഞ്ച് വണ്ണം ദേ ഇവിടെ നമ്മൾ അളന്നെടുക്കുക. 7.75. ഇത്തിരിയൊക്കെ കൂടുതലുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. 8 7.75-ന് 8 ആയാലും കുഴപ്പമൊന്നുമില്ല. 8ഓ 8.5 ആയിക്കോട്ടെ. എന്നിട്ട് വേണമെങ്കിൽ അധികം കിടന്നോട്ടെ, ഉണ്ട് അധികം ഉണ്ടെങ്കിൽ കണ്ടിച്ച് കളയാലോ. അങ്ങനെ വന്നിട്ട് പിന്നെ നമ്മൾ ഇവിടുത്തെ ലൂസ്, ഇവിടെ ഒരുവിധം തടിയുള്ള ആളായതുകൊണ്ട് ഒരു 42 ഇഞ്ച് സൈസൊക്കെ ഉണ്ട് ആള്. അപ്പോൾ അതുകൊണ്ട് ഈ പാൻറ്റിന് ഇവിടെ ഉള്ള ഇടം മുഴുവൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സീറ്റിങ്ങിൻ്റെ ഇറക്കം എടുക്കാം. ഈ സീറ്റിങ്ങിൻ്റെ, അതായത് ഇത് ഇവിടുന്ന് ഇവിടുന്ന് ഇവിടം വരെ ഇതാണ് ഈ സീറ്റിൻ്റെ ഇറക്കം. അതിൽ ഈ കഷ്ണം വെക്കണത് ഒഴിച്ച് ഇവിടുന്ന് ഇവിടം വരെ എത്ര ഇറക്കം ഉണ്ടെന്ന് നോക്കാം. അതായത് ഒരു 11. പിന്നെ നമ്മൾ ഇവിടെ എടുക്കുമ്പോൾ ഒരു 2 ഇഞ്ച് കയറ്റി എടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടങ്ങി പോകും, ഇവിടെ കുറച്ച് തയ്ച്ച് പോകും. ഇങ്ങനെ 2 ഇഞ്ച് കയറ്റി എടുക്കണം. അതുകൊണ്ട് ഈ ഒരു ഭാഗം ഒരു 11 ഇഞ്ച് ഉണ്ട്. 11 ഇഞ്ചില്ല, 10 ഇഞ്ച് എടുത്താൽ മതി. ഇത് ഇങ്ങനെ വളഞ്ഞു വരണ ഇതും കൂടി ആയതുകൊണ്ടാണ് 11. അതിനെന്ത് ചെയ്യണം, ഇവിടെ 10, അത് ഏത് സൈഡാ? ഈ മുറിഞ്ഞ സൈഡ് ഒപ്പം വയ്ക്കാം.
ഈ സൈഡ് 10 ഇഞ്ച് എടുത്തിട്ട് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തുക. ഇവിടെ നിന്നൊരു 2 ഇഞ്ച്, ഇവിടെ നിന്നൊരു 2 ഇഞ്ച് 2.5 ഇഞ്ച് അകലം ഇങ്ങോട്ട് വയ്ക്കുക. എന്നിട്ട് ഇതും ഈ ഒരു പോയിന്റും കൂടെ കൂടി ഈ ഒരു പോയിന്റും ഈ ഒരു പോയിന്റും കൂടെ. ഈ പോയിന്റ് കിട്ടിയത് എങ്ങനെയാണെന്നറിയാലോ, ഇവിടുത്തെ സീറ്റിൻ്റെ ഇറക്കം, അതായത് ആ പീസ് കഷ്ണം മുകളിൽ വെക്കണ പീസ് കഷ്ണം മാറ്റിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇറക്കമാണ് 10 ഇഞ്ച്. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു അകലം, അത് 2 ഇഞ്ച് അകലം, ഇത്തിരി ഇടം വേണമല്ലോ. അപ്പം അങ്ങനെ ഇതൊരു സ്ലോപ്പ് മോഡലിൽ ഇങ്ങനെ വരച്ചു വയ്ക്കുക. കണ്ടോ, വരച്ചേക്കണം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ഇത് കണ്ടോ, ഇതിങ്ങനെ സ്ലോപ്പ് മോഡലിൽ വരച്ചു വയ്ക്കാം. എന്നിട്ട് ഇവിടെ നമ്മൾ താഴെ അറ്റത്തെടുത്ത ഈ 8 ഇഞ്ച് 8.5 ഇഞ്ചിൻ്റെ അങ്ങോട്ട് ഇത് യോജിപ്പിക്കുക. ഇത്തിരി ഇടം കൂടുതലുണ്ട് ഈ തുണിക്ക്, അതുകൊണ്ട് ഇത്തിരിയും കൂടെ വീതി കിടക്കുന്നുണ്ട്. അത് പിന്നെ നല്ല വണ്ണമുള്ള ആൾക്കായതുകൊണ്ട് ഈ ഇടം നല്ലതാണ്. അപ്പം അതുകൊണ്ട് ഇതിങ്ങനെ കട്ട് ചെയ്യാം. തയ്യൽ തുമ്പ് കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ടേക്കണതാണ്. അപ്പം അങ്ങനെ ഇത് 8 കണ്ടോ 6.75 എന്ന് പറയുമ്പോൾ ഇത്രേ വരുള്ളൂ, ബാക്കി തയ്യൽ തുമ്പായിട്ട് കിടന്നോളൂ. എന്നിട്ട് ഈ പോയിന്റും ഇതും കൂടെ ആ തയ്യൽ തുമ്പ് ഇവിടെ വരെ വേണം, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കണ്ടോ. ഇതിങ്ങനെ നമ്മൾ തയ്ക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ വരും, ഇങ്ങനെ വരും. അതായത് ഈ അടിയിൽ 1.5 ഇഞ്ച് വീതം, 1.5 ഇഞ്ച് വീതം 2 മടക്ക് മടക്കണം. എന്നിട്ട് ഈ അരികിലും ഈ അരികിലൊക്കെ അടിക്കണം. അത് ഞാൻ തയ്ക്കണ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം. അതുപോലെ മേളിൽ ഈ പീസ് ഇവിടെയായിട്ടാണ് ഞെറിയിടുന്നത്. ഇങ്ങനെ പാവാടയ്ക്ക് ഞെറിയിടുന്ന പോലെ രണ്ട് സൈഡിലായിട്ട് ഈ സൈഡിലും ഈ സൈഡിലുമായിട്ട് ഞെറിയിടണം. അപ്പോൾ ഒരു വണ്ണം ഇവിടെ നമുക്ക് കിട്ടേണ്ടത് 52 ഇഞ്ചാണ് മൊത്തം ടോട്ടൽ. 4 പീസിലും കൂടെ കൂടി 52 ഇഞ്ച് കിട്ടണം. അപ്പം നമ്മൾ ഇവിടെ ഞെറി ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒരു കാലിനുള്ള ഞെറി ഇട്ട് കൊടുത്തിട്ട് അളന്ന് നോക്കണം. അപ്പോൾ 52 ഇഞ്ചിന് അതിൻ്റെ പകുതി, 52-ൻ്റെ പകുതി എത്രയാ? 26, 26, 26, 26, 52. ആ 26 ഇഞ്ച് ഒരു കാലിൻ്റെ വണ്ണത്തിൽ കിട്ടണം. അത് ഞാൻ തയ്ക്കണ സമയത്ത്, ആ വീഡിയോ എടുക്കണ സമയത്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്തായാലും എല്ലാം കൂടെ ഒരു വീഡിയോയിൽ കൊള്ളിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെയാണ് സാധാരണ ഒരു പാൻറ് തയ്ക്കണം. സാധാരണ ചുരിദാറിൻ്റെ പാൻറ് തയ്ക്കാനുള്ള അളവുകളാണ് ഈ കാണിച്ചത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
ഇതതിൻ്റെ മേളിൽ വയ്ക്കാനുള്ള കഷ്ണം, അതായത് 8 ഇഞ്ച് വീതിയിൽ മേളിൽ വയ്ക്കാനായിട്ട് 52 ഇഞ്ച് വീതി വേണമെന്ന് പറഞ്ഞല്ലോ. ഇതിപ്പോൾ ഒരു പീസ 46 ഇഞ്ചേ ഉള്ളൂ. അത് കാരണം ഇതേപോലെ ഒരു പീസും കൂടെ ഇതിനോടുകൂടി യോജിപ്പിക്കണം. ഒറ്റ പീസായിട്ട് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പീസും ഇതും കൂടെ യോജിപ്പിച്ചെടുത്തിട്ട് നമ്മളിതിങ്ങനെ യോജിപ്പിച്ചെടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെ വണ്ണം മേൽഭാഗത്ത് അടിച്ച് ചേർക്കണം. അതൊക്കെ ഞാൻ അടിക്കുമ്പോൾ കാണിച്ചു തരാം. ഇങ്ങനെ അടിക്കുക, അത് കഴിഞ്ഞ് ഇങ്ങനെ മടക്കി അടിക്കുക ചുറ്റും. ഇത് ഈ ഭാഗം മറ്റേ വലിയ ആ ഞെറിയിട്ട കാലിൻ്റെ ഭാഗത്തിനോട് ചേർക്കാം. അപ്പോൾ ഇത് ഒരു സാധാരണ ഒരു പാൻറ്റിൻ്റെ എല്ലാ കട്ടിങ്ങുമായി.